കേരള പ്രവാസി സംഘം ഏരിയ സമ്മേളനം വണ്ടൂരിൽ വെച്ച് നടന്നു. പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് ഉദ്ഘാടനം ചെയ്തു.
ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂരിന്റെ ഏരിയ സമ്മേളനത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളും പങ്കെടുത്തത്. സെപ്റ്റംബർ 28-ാം തീയതിയാണ് നമ്മുടെ ജില്ലാ സമ്മേളനം. ജില്ലാ സമ്മേളനം മങ്കട വെച്ചാണ് നടക്കുന്നത്. ആ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിക്കൊണ്ട്, സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിക്കൊണ്ട് നമ്മുടെ മൊത്തം സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടത്. ആ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളെടുത്തിട്ടുള്ള ഒരു തീരുമാനം, പ്രവാസ സംഘം അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു കരുത്തുറ്റ സംഘടനയായി മാറ്റണമെന്നുള്ളത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോഴും എല്ലാ ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ യൂണിറ്റുകളില്ലാത്ത ഒരു ഏരിയ കമ്മിറ്റിയാണ്. ഒരുപാട് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് വണ്ടൂർ.
വണ്ടൂർ ഷറഫി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കെ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഒ കെ അബ്ദുള്ള പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ദിലീപ്, അബ്ദുൽ കരീം, വി സി നൌഷാദ്, സേതുനാഥ്, വിപിൻ റഷീദ്, ബാനു സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വണ്ടൂർ ഏരിയയിലെ മുതിർന്ന പ്രവാസികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. News bureau, Wandoor.